ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വികസന പദ്ധതിയാണ് വയനാട് തുരങ്കപാത. പക്ഷേ ഈ തുരങ്കപാതയ്ക്ക് തുരങ്കം വെക്കുന്ന ചില ആളുകളുണ്ട്. അതിൽ ഒന്നാമനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan. എന്തായാലും VD സതീശനെതിരെ ടി സിദ്ദിഖ് MLA രംഗത്ത് വരികയാണ്. വയനാട് തുരങ്കപാത വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടിന് മുകളിൽ ഒന്നുമല്ലല്ലോ സതീശന്റെ അഭിപ്രായമെന്നാണ് സിദ്ദിഖിന്റെ പരിഹാസം. സംസ്ഥാനത്തെ പാർട്ടിയുടെ നയപരമായ കാര്യങ്ങളിൽ KPCC പ്രസിഡന്റാണ് മറുപടി പറയേണ്ടത് എന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം.
ടണൽ പ്രോജക്റ്റ്, വയനാട് തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടി പശ്ചിമഘട്ട മലനിരകൾ, കേരളത്തിന്റെ പ്രകൃതി സമ്പത്തായ മലനിരകളെ തകർക്കാനും അതിന് തുരങ്കം വയ്ക്കാനും ഉള്ള പദ്ധതിയാണ് ടണൽ പ്രോജക്റ്റ്. വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്റ്റ്, അതിനൊക്കെ ഞങ്ങൾ എതിർക്കും, ശക്തിയായി ഞങ്ങൾ എതിർക്കും, ഒരു സംശയമില്ല. ഈ ടണൽ പ്രോജക്റ്റ് പശ്ചിമഘട്ട മലനിരകളിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കും. ഇങ്ങനെ ടണൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പദ്ധതിയെ ഞങ്ങൾ അംഗീകരിക്കില്ല.
യെസ്, എന്തായാലും അംഗീകരിക്കില്ല എന്ന് VD Satheesan പറയുമ്പോൾ ടി സിദ്ദിഖ് ഏത് രീതിയിലാണ് മറുപടി നൽകുന്നത് എന്ന് നോക്കാം.
പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ ഗതാഗത പ്രശ്നം. അത് പരിഹരിക്കാനുള്ള ഒരു പാത വരുമ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പരസ്യമായിട്ട് പറയുന്നത് അത് ഞങ്ങൾ അനുവദിക്കും.
ഞാൻ ലോക്കൽ MLA ഞാനടക്കം സ്വാഗതം ചെയ്തില്ലേ? MP പ്രിയങ്ക ഗാന്ധി സ്വാഗതം ചെയ്തില്ലേ? എന്തിനാ നിങ്ങൾ അങ്ങോട്ട് പോണത്?
അല്ല, MLA-ക്കാൾ മേലെയാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് കൊണ്ടാണ്.
അതിനേക്കാളും മേലല്ലേ MP ഒക്കെ, മറ്റുള്ള കോൺഗ്രസ് AICC general secretary, local MLA MP-യും പങ്കെടുത്തില്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ
പിന്നെ അതിനേക്കാളും വലുതല്ലല്ലോ. ഞങ്ങൾ വയനാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി എന്തെല്ലാം നടപടിയെടുക്കുന്നുവോ അതിനെ മുഴുവൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ലോക്കലായിട്ടുള്ള MLA-യും ലോക്കലായിട്ടുള്ള MP എന്ന രീതിയിൽ പ്രിയങ്ക ഗാന്ധിയും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് പറഞ്ഞതോടുകൂടി തന്നെ എന്താണ് നിലപാട് എന്നുള്ളതിനെ സംബന്ധിച്ച് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ലല്ലോ. പാർട്ടിയുടെ നിലപാടും കാര്യങ്ങളും പറയേണ്ടത് KPCC പ്രസിഡന്റാണ്. പാർട്ടി നിലപാട് പറയേണ്ടത് KPC പ്രസിഡന്റിനോട് ചോദിക്കാതെ ഞങ്ങൾ ആരെങ്കിലും ഇതിൽ പങ്കെടുക്കും?
ശരി, ചേതൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ചേതൻ, കേരളം ഒന്നാകെ ഉറ്റുനോക്കുന്ന ഒരു സർക്കാരിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു പദ്ധതി തന്നെയാണ് വയനാട് തുരങ്കപാത എന്നുള്ളത്. ഏറെ പ്രതീക്ഷയുണ്ട് വയനാടുകാർക്ക്. കാരണം വ്യവസായികൾക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്, ഒപ്പം തന്നെ യാത്രക്കാർക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. അത്തരത്തിൽ കേരളം ഒന്നടങ്കം ഇതിനെ സ്വാഗതം ചെയ്യുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന VD Satheesan മാത്രം ഇതിന് എതിര് നിൽക്കുന്നത്. എന്തായാലും ടി സിദ്ദിഖ് അടക്കം ഇപ്പോൾ പറയുകയാണ്, VD സതീശനല്ല ഇതിൽ തീരുമാനമെടുക്കേണ്ടത്, MP-യും സ്ഥലം MLA-യും അടക്കം ഇതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുകയാണ്. അതായത് സർക്കാർ പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത്. എന്തൊക്കെയാണ് ടി സിദ്ദിഖ് VD സതീശന് നൽകുന്ന മറുപടി?
ഭദ്ര, വയനാടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വയനാടുകാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അത് രൂക്ഷമായ ഗതാഗത കുരുക്കാണ്. കണക്ടിവിറ്റി ഇഷ്യൂ ആണ് വയനാടുകാർ നേരിടുന്ന പ്രധാന പ്രശ്നം. ആകെ നമുക്കറിയാം, താമരശ്ശേരി ചുരമൊക്കെ എപ്പോഴും ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്ന വാർത്തയൊക്കെ പുറത്തു വരികയാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ വയനാട് തുരങ്കപാത പദ്ധതി വിഭാവനം ചെയ്യുകയും അത് ഫലപ്രദമായി നടപ്പാക്കുകയും അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ആരംഭമൊക്കെ മുഖ്യമന്ത്രി നിർവഹിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിനെയാണ് പ്രതിപക്ഷ നേതാവ് കാലാകാലങ്ങളായി VD Satheesan പിന്തിരിപ്പൻ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രൂക്ഷമായ വിമർശനം, അതായത് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്വന്തം പാർട്ടിയെ തന്നെ വഞ്ചിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ പറയുന്നു, VD Satheesan പറയുന്നത്. ഈ VD സതീശനെ തിരുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിലെ കൽപ്പറ്റ MLA കൂടിയും MLAയും കോൺഗ്രസ് നേതാവുമായ ടി സിദ്ദിഖ് രംഗത്ത് വന്നിരിക്കുന്നത്. VD സതീശന് കനത്ത മറുപടിയാണ് ടി സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മാധ്യമപ്രവർത്തകർ ഞങ്ങൾ ചോദിച്ചു അദ്ദേഹത്തോട്, ഈ വയനാട് തുരങ്കപാത വിഷയത്തിൽ VD സതീശന്റെ നിലപാട് തന്നെയാണോ നിങ്ങൾക്കും എന്ന ചോദ്യത്തിന് സതീശനെ കുറിക്കുകൊള്ളുന്ന ഉത്തരം തന്നെയാണ് ടി സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സ്ഥലം MLA ആയ താനും സ്ഥലം MP ആയ പ്രിയങ്ക ഗാന്ധിയും ഈ പദ്ധതിയെ സ്വാഗതം ചെയ്തതാണ്, പിന്നെ മറ്റാർക്കാണ് പ്രശ്നം എന്നതാണ് ടി സിദ്ദിഖ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിച്ചത് MLA-ക്കാളും ഉയർന്ന ആളാണല്ലോ പ്രതിപക്ഷ നേതാവ്, അപ്പോൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടാണോ അന്തിമം എന്ന് ചോദിച്ചപ്പോൾ ടി സിദ്ദിഖ് പറഞ്ഞത് ഈ പ്രതിപക്ഷ നേതാവിനെക്കാട്ടും വലിയ ആളാണ് AICC general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധി. അദ്ദേഹത്തിന്റെ പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടിന് മുകളിലൊന്നുമല്ലല്ലോ VD സതീശന്റെ നിലപാട് എന്ന VD സതീശന് ഡയറക്റ്റായി തന്നെ മറുപടി പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് മാത്രമല്ല, പല കേസിലും പല കാര്യങ്ങളിലും ഭദ്ര ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, VD Satheesan നയപരമായ കാര്യങ്ങളിൽ KPCCയെ മറികടന്നുകൊണ്ട് പറയുന്ന മറുപടി ആദ്യം തന്നെ പ്രസ്താവന നടത്തുന്ന ഒരു രീതി തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് PV അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കണോ എന്ന് ബന്ധപ്പെട്ടുള്ള ആ ഒരു തർക്കം നടക്കുമ്പോൾ VD Satheesan, പ്രതിപക്ഷ നേതാവായ VD സതീശനാണ് അന്നത്തെ KPCCയെ മറികടന്ന് ആദ്യമായി ഈ PV അൻവറെ മുന്നണിയിലേക്ക് എടുക്കില്ല എന്ന പ്രസ്താവന നടത്തുകയും പിന്നീട് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെയും വയനാട് തുരങ്കപാത വിഷയത്തിലും VD Satheesan ആദ്യം തന്നെ നിലപാട് വ്യക്തമാക്കിയത്, ഈ പദ്ധതി അനുവദിക്കില്ല. എങ്കിൽ കൂടിയും ഈ വിഷയത്തിൽ, വയനാട് തുരങ്കപാത വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ രണ്ട് അഭിപ്രായമാണ് വരുന്നത് എന്ന കാര്യമാണ് പ്രധാനമായും എടുത്തു കാണേണ്ടത്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ ടി സിദ്ദിഖൊക്കെ പങ്കെടുത്തിരുന്നു. ടി സിദ്ദിഖ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാനത്തെ നയപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് KPCC പ്രസിഡന്റാണ്. KPCCയുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് താൻ ഈ സംസ്ഥാന സർക്കാരിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തുന്നത് എന്ന കാര്യം കൂടി ടി സിദ്ദിഖ് പറഞ്ഞു വെക്കുമ്പോൾ പൂർണ്ണമായും വി ഡി സതീശന്റെ വാക്കുകളെ കാറ്റിൽ പറത്തി വി ഡി സതീശന് കനത്ത ചുട്ട മറുപടിയാണ് ടി സിദ്ദിഖ് നൽകുന്നത്. ഈ വിഷയത്തിൽ ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ രണ്ട് ഭിന്നത, ഈ വയനാട് തുരങ്ക പദ്ധതിയായി ബന്ധപ്പെട്ട് ആ ഭിന്നതയാണ് ഇപ്പോൾ രൂക്ഷമായി പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഈ വിഷയം പുറത്തു വന്നതോടുകൂടി വി ഡി സതീശനെ പൂർണ്ണമായും തള്ളുകയാണ് T Siddique MLA. Bhadra.
Yes Chetan, അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ടി സിദ്ദിഖിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് വയനാടിന് വേണ്ടി എന്ത് വികസന പ്രവർത്തനം നടത്തിയാലും അല്ലെങ്കിൽ വയനാട് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്താലും അതിനെ സ്വീകരിക്കുമെന്നൊരു വാക്കുകൂടി ടി സിദ്ദിഖ് പറയുന്നുണ്ട്. അതായത് KPCC പ്രസിഡന്റിന്റെ അടക്കം അനുമതി ഉണ്ട് എന്ന് പറയുമ്പോൾ പല ഘട്ടങ്ങളിലും നമുക്കറിയാം വികസന പ്രവർത്തനങ്ങളെ, സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ VD Satheesan തുടക്കത്തിലെ മുടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളിലേക്ക് ഇതെന്തിനാണ് ഈ വികസനം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് വിഷം കുത്തിവെക്കാൻ VD Satheesan ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അതായത് പൂർണ്ണമായും സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകൾ സർക്കാരിന്റെ വികസന പദ്ധതികളെ അനുകൂലിക്കുന്നു എന്ന് തന്നെയല്ലേ?
തീർച്ചയായും ഭദ്ര, ഈ ടി സിദ്ദിഖ് ആയാലും അതുപോലെ തന്നെ ഈ സണ്ണി ജോസഫ് ആയാലും ഇരുവരും MLA-മാരാണ്, ഹൈ റേഞ്ചിലെ MLA-മാരാണ്. അവർക്ക് നേരിട്ട് ഒരുപക്ഷെ അറിയുന്നതായിരിക്കും മലയോര ജനത അനുഭവിക്കുന്ന കഷ്ടതകൾ. വയനാട് ജില്ലയെ സംബന്ധിച്ചോളം എയർ കണക്ടിവിറ്റി ഇല്ല, സീ കണക്ടിവിറ്റിയും ഇല്ലാത്ത ജില്ലയാണ്. സ്വാഭാവികമായും റോഡ് മാർഗം മാത്രമാണ് വയനാട് എത്തിച്ചേരാൻ സാധിക്കുക. വയനാട് ജനത കാലാകാലങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നം കൂടി ഇതാണ്. ഇത് ഈ പദ്ധതിയെ, വയനാട് തുരങ്കപാത വിഷയത്തെ രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസിലെ ഒരുവിധം നേതാക്കളൊക്കെ സ്വാഗതം ചെയ്തതാണ്. ഇതിനെ തുരങ്കം വെക്കുന്ന രീതിയിലാണ് വളരെ പിന്തിരപ്പൻ നിലപാട് സ്വീകരിച്ചുകൊണ്ട് VD Satheesan ഈ പദ്ധതി അനുവദിക്കില്ല, ഇതിനെതിരെ എതിർക്കും, ഞങ്ങൾ ഇനിയും ഈ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എതിർക്കും എന്ന് VD Satheesan പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസകാലങ്ങളിലാണ് ഈ സംസ്ഥാന സർക്കാർ വയനാട്ടിലെ ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിന്റെ അനുമതിയും PWD നൽകുന്നത്. നമുക്ക് നോക്കിയാൽ പരിശോധിച്ചാൽ മനസ്സിലാവും, വയനാട് ജില്ലയിൽ ഏകദേശം 27 കിലോമീറ്റർ ദൂരത്തിൽ 7 കിലോമീറ്റർ ദൂരം വനഭൂമിയിലേക്ക് പോകുന്ന റോഡാണ്. സ്വാഭാവികമായും വനംവകുപ്പിനൊക്കെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ പദ്ധതി വൈകുന്നത്. ഈ പദ്ധതിയുടെ അനുമതിയും ഇപ്പോൾ സംസ്ഥാന സർക്കാർ നേടുകയുണ്ടായി. അതിൻ്റെ നിർമ്മാണ പദ്ധതികളൊക്കെ മറ്റു കാര്യങ്ങളും ടെൻഡർ നടപടികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ ഈ മലയോര ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ വളരെ ക്രിയാത്മകമായി ഇടപെടുമ്പോഴാണ് ഇത്തരത്തിൽ VD Satheesan ഇത്തരത്തിൽ വികസന പദ്ധതികളെ തുരങ്കം വെക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഏതായാലും VD സതീശനെ തള്ളി ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ എത്തുന്നതോടുകൂടി ഒരു കാര്യം നമ്മൾ വ്യക്തമാവുകയാണ്. പാർട്ടി തലത്തിൽ ശക്തമായ അമർഷം പല വിഷയങ്ങളിലും VD സതീശനെതിരെ ഉണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ പ്രത്യക്ഷമായും അതുപോലെ തന്നെ ഇത്തരം പരോക്ഷമായും കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ VD സതീശനെതിരായ അഭിപ്രായം രൂപപ്പെട്ടു വരുന്നത് എന്ന് വേണം നമുക്ക് നോക്കിക്കാണുവാൻ. ഭദ്ര.